നമസ്കാരം. ഏത് വിധേയനെയും കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കാനുള്ള നെട്ടോട്ടത്തിലാണ് കേന്ദ്ര BJP ദേശീയ നേതൃത്വം. മോദിക്കും അമിത്ഷായ്ക്കും അവരുടെ തുടർഭരണം ഉറപ്പാക്കണമെങ്കിൽ അവർക്ക് സ്വാധീനമില്ലാത്ത ദക്ഷിണേന്ത്യയിൽ കുറച്ച് സീറ്റുകൾ പിടിച്ചേ മതിയാവൂ. തെലങ്കാനയിലും കർണാടകയിലും നിലവിലുള്ള സീറ്റുകൾ കുറഞ്ഞേക്കും എന്ന ആശങ്ക അവർ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത് ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കുകയാണ്. ആന്ധ്രയിൽ TDPയോട് ചേർന്ന് സീറ്റ് പിടിക്കുക, തെലങ്കാനയിൽ BRSന് നഷ്ടപ്പെടുന്ന വോട്ടുകൾ കരസ്ഥമാക്കി നിലവിലുള്ള സീറ്റുകളെങ്കിലും നിലനിർത്തുക, തമിഴ്നാട്ടിലും കേരളത്തിലും 2 സീറ്റ് വീതമെങ്കിലും പിടിക്കുക എന്നതാണ് BJPയുടെ മിനിമം തന്ത്രം. തമിഴ്നാട്ടിൽ ഒരു പരിധിവരെ അണ്ണാമലയ്ക്ക് അത് സാധിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കന്യാകുമാരിയിലും കോയമ്പത്തൂരിലും BJP വിജയം ഉറപ്പിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. കേരളത്തിൽ 6 മണ്ഡലങ്ങൾ എ ക്ലാസ് മണ്ഡലങ്ങളായി വിഭജിക്കുകയും 2 കേന്ദ്രമന്ത്രിമാരെയും ഒരു സിനിമാ താരത്തെയും ഇറക്കുകയും ചെയ്തതിന് പുറകെ പ്രതീക്ഷയില്ലാതിരുന്ന ആലപ്പുഴയിൽ ക്രൗഡ് പുള്ളറായ ശോഭാ സുരേന്ദ്രനെ ഇറക്കുകയും ചെയ്ത് BJP കളം നിറഞ്ഞാടുകയാണ്. ഏറ്റവും അധികം പ്രതീക്ഷ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ കാര്യത്തിലും തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിലുമാണ്. 2 സീറ്റിലും ജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം ഇപ്പോഴും BJPക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. തിരുവനന്തപുരത്ത് വിശ്വപൗരനായ ശശി തരൂർ ഏതാണ്ട് 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. 3 തവണയും തരൂർ തന്നെയായിരുന്നു തിരുവനന്തപുരത്തിന്റെ MP. 4-ാം തവണ തരൂർ മത്സരിക്കുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കോൺഗ്രസിനും പ്രതിപക്ഷ സഖ്യത്തിനും സ്വാധീനമുള്ള തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ വിജയം ഉറപ്പാണെന്ന് തരൂർ ക്യാമ്പ് പറയുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി എത്തിയ rajeev chandrasekhar നാടകീയമായ നീക്കങ്ങളോടെ വോട്ട് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുമായി മുമ്പോട്ടാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. അതിൽ 4ഇടത്ത് 2014 BJP സ്ഥാനാർത്ഥിയായ O Rajagopal നേരിയ മുൻതൂക്കം നേടിയിരുന്നു. എന്നാൽ പാറശാല, നെയ്യാറ്റിൻകര, കോവളം എന്നീ 3 മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഉറപ്പാക്കിയാണ് ശശി തരൂർ 2014 ജയിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ 1 ലക്ഷം വോട്ടിന്റെ വ്യത്യാസത്തിൽ തോറ്റുപോയതിന്റെ പ്രധാന കാരണം ഈ 3 മണ്ഡലങ്ങളിൽ നേടിയ 30,000-ലധികം വീതമുള്ള മുൻതൂക്കമാണ്. ആ മുൻതൂക്കം പകുതിയായി കുറഞ്ഞാലും വിജയം ഉറപ്പാണ് എന്ന് തരൂർ ക്യാമ്പ് വിശ്വസിക്കുമ്പോൾ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമവുമായി rajeev chandrasekhar രംഗത്തുണ്ട്. സാധാരണഗതിക്ക് BJP സ്ഥാനാർത്ഥി തീരദേശ മേഖലകൾ ഉൾപ്പെടുന്ന ഈ മണ്ഡലങ്ങളിലെ വോട്ടിന് വേണ്ടത്ര ഗൗരവം കൊടുക്കാറില്ല. എന്നാൽ rajeev chandrasekhar ശ്രദ്ധിക്കുന്നത് അത്രയും ഈ മണ്ഡലങ്ങളിലെ വോട്ടുകൾക്ക് വേണ്ടിയാണ്. BJP 2014 ഭൂരിപക്ഷം നേടിയ കഴക്കൂട്ടം, തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, നേമം എന്നീ മണ്ഡലങ്ങളിൽ പ്രൊഫഷണൽ സ്ഥാനാർത്ഥി എന്ന നിലയിൽ യുവജനങ്ങളുടെയും പ്രൊഫഷണലുകളുടെയും പിന്തുണയോടെ മുൻതൂക്കം നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റ് 3 മണ്ഡലങ്ങളിൽ വോട്ടുറപ്പിക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് rajeev chandrasekhar നടത്തുന്നത്. പൊഴിയൂരിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് rajeev chandrasekhar അവിടേക്ക് ഇടിച്ചു കയറിയിരുന്നു.
ഇപ്പോൾ അതിനാടകീയമായ നീക്കങ്ങളിലൂടെ rajeev chandrasekhar ഒരു സഭാ സമൂഹത്തിന്റെ പിന്തുണ ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ വിഭാഗങ്ങളിൽ ഒന്നാണ് CSI സഭ. കേരളത്തിൽ ഏതാണ്ട് 15 ലക്ഷത്തോളം CSI അംഗങ്ങളുണ്ട് എന്ന് കണക്കാക്കുന്നു. 24 രൂപതകളാണ് CSI സഭയ്ക്കുള്ളത്. ഈ CSI സഭകളിലെ ഏറ്റവും വലിയ രൂപത മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സമൂഹമാണ് തിരുവനന്തപുരം മഹായിടവക എന്ന CSIയുടെ രൂപത. ഏതാണ്ട് 6 ലക്ഷത്തിലധികം അംഗങ്ങൾ ഈ മഹായിടവകയ്ക്ക് മാത്രമുണ്ട്. 8 ലക്ഷം എന്നാണ് ഔദ്യോഗികമായി അവർ അവകാശപ്പെടുന്നത്. 2 ലക്ഷത്തിലധികം വോട്ടർമാർ തിരുവനന്തപുരം മണ്ഡലത്തേത് CSIക്കാരാണെന്ന് സഭാ സമൂഹം അവകാശപ്പെടുന്നു. ആറ്റിങ്ങലിലും ഏതാണ്ട് 1 ലക്ഷത്തിലധികം വോട്ടർമാരുണ്ടത്രേ. CSI സഭാ സമൂഹത്തിന്റെ വോട്ട് പരമ്പരാഗതമായി UDFനാണ്. എ ചാൾസ് എന്ന കരുണാകരൻ കണ്ടെത്തിയ ഒരു നേതാവ് CSI സമൂഹത്തിന് മുഴുവൻ വോട്ടുകളും ഉറപ്പിച്ചാണ് വിജയിച്ചു കൊണ്ടിരുന്നത്. ഈ സമൂഹത്തിന്റെ കുറച്ചു വോട്ടെങ്കിലും പുതുതായി rajeev chandrasekhar സംഘടിപ്പിച്ചിരിക്കുന്നു എന്ന ആശങ്ക തരൂർ ക്യാമ്പിലുണ്ട്. അതിന്റെ ഭാഗമായി ആയിരുന്നു CSI സഭയുടെ മോഡറേറ്ററായിരുന്ന റസാലം തിരുമേനിയുടെ ഭാര്യ ഷെർലി റസാലം ലോക്സഭാ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് നോമിനേഷൻ കൊടുത്തത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ 24 രൂപതകളടങ്ങുന്ന ഈ 30 ലക്ഷത്തിലധികം അംഗങ്ങളുള്ള CSI സഭയുടെ പരമാധികാരിയാണ് സഭയുടെ മോഡറേറ്റർ. ആ മോഡറേറ്ററായി സേവനമനുഷ്ഠിച്ചിരുന്ന ആളാണ് റസാലം തിരുമേനി. സഭയിലെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഭാഗമായി അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. 67 വയസ്സ് വരെയാണ് CSIയുടെ ഭരണഘടന അനുസരിച്ച് ഒരു മെത്രാന് പദവിയിൽ തുടരാൻ കഴിയുന്നത്. അത് 70 വയസ്സാക്കി സഭാ സിനഡ് പ്രമേയം പാസാക്കി. സഭയുടെ നിയമമനുസരിച്ച് 24 രൂപതകളിൽ 16 രൂപതകൾ, 3-ൽ 2 രൂപതകൾ പിന്തുണച്ചാൽ മാത്രമേ തീരുമാനം നടപ്പിലാക്കാൻ കഴിയൂ. അങ്ങനെ 16 രൂപതകളുടെ പിന്തുണയോടെ പുതിയ നിയമം പാസാക്കിയെങ്കിലും കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കർണാടക ഹൈക്കോടതി റദ്ദാക്കി. അതിന്റെ പശ്ചാത്തലത്തിൽ 67 കഴിഞ്ഞവരൊക്കെ റിട്ടയർ ചെയ്യണമെന്ന് കോടതി ഉത്തരവിട്ടു. ഈ പശ്ചാത്തലത്തിൽ റസാലം തിരുമേനിക്കും പദവി ഒഴിയേണ്ടി വന്നു. എന്നാൽ റസാലം തിരുമേനി രാജീവ് ചന്ദ്രശേഖരെ പരസ്യമായി പിന്തുണയ്ക്കുന്നു എന്ന വാർത്തയാണ് CSI അംഗങ്ങൾക്കിടയിൽ പരക്കുന്നത്. CSIയിൽ ഭൂരിപക്ഷം പേരും ഇപ്പോഴും BJP വിരുദ്ധർ തന്നെയാണ്. രാജ്യത്തെ ക്രൈസ്തവ വിഭാഗത്തിൽ ഭൂരിപക്ഷവും അങ്ങനെ തന്നെയാണ്. എന്നാൽ അവരിൽ വലിയൊരു മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുന്നതിന്റെ സൂചനയാണ് റസാലം തിരുമേനി തന്റെ ഭാര്യയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ചത് എന്നാണ് ചർച്ചയാവുന്നത്. ഷെർലി റസാലം നോമിനേഷൻ കൊടുത്തതോടെ CSI സഭയിൽ വലിയ ചർച്ചയും പൊട്ടിത്തെറിയും ഉണ്ടായി. സഭാ സെക്രട്ടറി പ്രവീണിനെ റസാലം തിരുമേനിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് CSI സഭ ആർക്കും പിന്തുണ കൊടുത്തിട്ടില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കേണ്ട സാഹചര്യമുണ്ടായി. എതിർ ക്യാമ്പ് അപ്പോഴേക്കും പ്രചരണവുമായി രംഗത്ത് വന്നു. റസാലം തിരുമേനി അടക്കമുള്ള CSI നേരിടുന്ന ED കേസിൽ നിന്നും തലയൂരാൻ വേണ്ടിയുള്ള ഒത്തുതീർപ്പും കീഴടങ്ങലുമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ CSI സഭയ്ക്കെതിരെയോ റസാലം തിരുമേനിക്കെതിരെയോ ED case ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരക്കോണം മെഡിക്കൽ കോളേജിൽ കോഴ ഇടപാട് നടന്നത് എല്ലാവർക്കും അറിയാം. അതിന് പേരിൽ കേരള പോലീസിലും ക്രൈംബ്രാഞ്ചിലും കേസ് കൊടുത്തെങ്കിലും ഇടതുബന്ധം കൊണ്ട് കേസന്വേഷണമൊന്നും നടന്നില്ല.
കുറച്ചുപേർ ഇതിനെതിരെ EDയെ സമീപിച്ചു. ED കേസെടുത്തു. റസാലം തിരുമേനി അടക്കമുള്ള പലരും കേസിലെ പ്രതികളായിരുന്നു. എന്നാൽ കേസ് അന്വേഷണം പൂർത്തിയായി 90 ലക്ഷം രൂപ പിഴ ഈടാക്കി കേസ് അവസാനിപ്പിച്ചു. ആ കേസ് അതോടെ അവസാനിച്ചതാണ്. പിന്നീട് പല പരാതികളും പലരും കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ പലപ്പോഴും ED വിളിപ്പിച്ചിട്ടുണ്ടെങ്കിലും CSI സഭയ്ക്കെതിരെയോ റസാലം തിരുമേനിക്കെതിരെയോ EDയുടെ കേസില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് തിരിച്ചറിയാതെയാണ് പലരും ED കേസിൽ നിന്നും തലയൂരാനാണ് റസാലം തിരുമേനി ഭാര്യയെ മത്സരിപ്പിച്ചത് എന്ന വാദമുയർത്തുന്നത്. ഷെർലിയുടെ നോമിനേഷൻ തള്ളിപ്പോയെങ്കിലും CSI സഭയിലെ ഒരു വിഭാഗത്തിന്റെ, പ്രത്യേകിച്ച് റസാലം തിരുമേനിയുടെ പിന്തുണ രാജീവ് ചന്ദ്രശേഖരനാണ് എന്ന് ഇപ്പോൾ വിശ്വാസികൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ CSI സഭയിലെ കുറച്ച് വോട്ടെങ്കിലും രാജീവ് ചന്ദ്രശേഖർ കരസ്ഥമാക്കിയേക്കും, റസാലം തിരുമേനിയോട് ഇഷ്ടമുള്ളവർ അങ്ങനെ വോട്ട് ചെയ്തേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 2 ലക്ഷം വോട്ടിൽ കുറഞ്ഞത് 25,000 വോട്ടെങ്കിലും റസാലം തിരുമേനിക്ക് രാജീവ് ചന്ദ്രശേഖരനെ മറിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് അത്ഭുതം സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം CSI സഭ പൊതുവെ UDFിനൊപ്പം നിന്നിരുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് കേൾക്കേണ്ട മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അതിന്ന് മാതൃഭൂമിയിൽ വന്നിരിക്കുന്ന വാർത്തയാണ്. ദേശീയതയ്ക്ക് പ്രവർത്തിക്കുന്നവർക്ക് ഒപ്പമെന്ന് CSI bishop എന്നൊരു വാർത്ത. ദേശീയ തെരഞ്ഞെടുപ്പിൽ ദേശീയതയ്ക്കായി പ്രവർത്തിക്കുന്നവർക്കും ഭാരതത്തിന് വേണ്ടി നിലകൊള്ളുന്നവർക്കും ഒപ്പമാണെന്ന് CSI Cochin മഹായിടവക ബിഷപ്പായി ചുമതലയേറ്റ ഡോക്ടർ റോയിസ് മനോജ് വിക്ടർ പറഞ്ഞു. ഭാരതീയനാണെന്ന് വിശ്വസിക്കുന്നു, വിദേശികളല്ല. അക്കാര്യത്തിൽ സഭയ്ക്ക് വ്യക്തമായ നിലപാടുകളുണ്ടെന്നും ബിഷപ്പ് അഭിപ്രായപ്പെട്ടു. മലബാർ ഡയസിസിന്റെ ചുമതലയുള്ള ബിഷപ്പ് ചുമതലയേറ്റ ശേഷം ഷൊർണൂരിൽ മാതൃഭൂമിയോട് സംസാരിക്കുകയായിരുന്നു. ഇന്ത്യ മുന്നണിക്ക് ഒരു നേതാവിനെ ഉയർത്തി കാണിക്കാൻ ആയിട്ടില്ലെന്നും ബിഷപ്പ് പറഞ്ഞു. അതായത് CSI സഭയുടെ മലബാർ ബിഷപ്പ് കൊച്ചി രൂപതയുടെ അധിക ചുമതലയേറ്റപ്പോൾ പറഞ്ഞത് താൻ ഭാരതീയനാണ്, ദേശീയത്തിൽ വിശ്വസിക്കുന്നവർക്ക് വോട്ട് ചെയ്യുന്നു, ഇന്ത്യ മുന്നണിക്ക് നേതൃത്വമില്ലെന്ന് പരസ്യമായ BJP പിന്തുണയായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. ഈ ലക്ഷക്കണക്കിന് വോട്ടർമാരുള്ള ഈ സഭാ സമൂഹത്തിന്റെ പിന്തുണ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന് അട്ടിമറി വിജയം സമ്മാനിക്കുമോ എന്ന ആശങ്കയിലും പേടിയിലുമാണ് തരൂർ ക്യാമ്പ്.